മച്ചാനെ, ലൊക്കേഷൻ ഷിഫ്റ്റ്.
ആ
നമുക്ക് നമ്മുടെ വണ്ടി പോയാൽ പോരെ?
ആ നെക്സ്റ്റ് സീൻ എവിടെയാടാ?
മെറിഡിയനിലാണ്.
ആ
പിന്നെ ആ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച മാനേജേഴ്സ് പിള്ളേരില്ലേ, ആ ഇവൻറ്റിന് പോയില്ല നമ്മൾ?
ബാക്ക് നോക്കണം. ആ ആ ആ
അവർ പുറത്തുനിന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, വിളിച്ചിരുന്നാ?
അയ്യോ, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരടുത്ത് കയറി വരാൻ പറഞ്ഞു. ഫോൺ സൈലൻ്റ് ആയിരുന്നു.
ഓക്കെ.
എനിക്കറിഞ്ഞൂടാ.
ആ,
അതെ, കയറിക്കോട്ടാ.
ഓക്കെ.
അതുകൊണ്ട് അവന്റെ കിളി പോയത്. അല്ലെങ്കിൽ നല്ല കിളിയുള്ള പയ്യനാ ഞങ്ങളുടെ DIG.
അല്ല, ഞാനും വിചാരിച്ചെന്നേ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ അതുവരെ നല്ല ഫ്ലോയിൽ കഥ പറഞ്ഞിരുന്ന ആളാണ്. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് എനിക്കും മനസ്സിലായില്ല. എനിക്കും ഡൗട്ട് തോന്നിയായിരുന്നു.
ആ,
എന്നിട്ട് പുള്ളി എന്ത്? ഞാൻ വിചാരിച്ചു പുള്ളി കാണാൻ വരുമെന്ന് വിചാരിച്ചത്. അന്ന് ഫോൺ വലിച്ചെറിഞ്ഞ് പോയിട്ട് പിന്നെ കണ്ടിട്ടില്ല.
ഞങ്ങൾ പറഞ്ഞത് ആക്ച്വലി നിതിനെ വന്ന് കണ്ട് വിവരങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന്. പക്ഷേ അവൻ വരില്ല. ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. DIG ആയിട്ട് വന്ന് കാണലുണ്ടാവില്ല. ഞങ്ങൾ ഫുൾ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നിതിൻ ഇതൊന്ന് വായിക്കണം.
ആ, ഇത് കൊള്ളാലോ. ഇനി എന്നിട്ട് അയാൾ നാളെ വന്നിട്ട് പറയണം അയാളുടെ സമ്മതമില്ലാതെ സ്ക്രിപ്റ്റ് എന്തിനാ വായിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഉത്തരവില്ല. നിങ്ങളിത് എടുത്ത സ്ഥലത്തന്നെ കൊണ്ടുപോയി കേട്ടോ. സോറി. അതെ, നിങ്ങൾക്ക് ഈ എന്താ ഉള്ളൊരു DIG അല്ലേ?
DIG.
DIGനെ എത്ര നാളായിട്ട് അറിയാം?
കുറേ നാളായിട്ടറിയാം.
വേറൊന്നല്ല, ഞാനിത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നാളെ ഇനി അയാൾ പോയി തിരക്കഥ മോഷണം പോയി എന്നൊക്കെ പറഞ്ഞ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പണിയാവും. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്, അതുകൊണ്ടാണ്.
അതെ, ഇത് വായിക്കാൻ ആകെ 3 മണിക്കൂർ മതി. ആ 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ DIGയുടെ പോയ കിളി തിരിച്ചു വന്നിട്ട് നിതിനെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ അത് നിതിന്റെ വിദ്യയെന്ന് വിചാരിച്ചാൽ മതി.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ അസുഖം ഉണ്ടെന്നാണല്ലേ?
ഏയ്.
ഞാൻ പൊതുവേ സ്ക്രിപ്റ്റ് വായിക്കാൻ ഇച്ചിരി മടിയാണ്. അതിന് പറ്റിയൊരു സമയവും സാഹചര്യമൊക്കെ ഒത്തു വരണം. ഞാനൊന്ന് പെട്ടെന്ന് വായിച്ചു തീർക്കാനായിട്ട് നോക്കാം, എന്തായാലും ശ്രമിക്കാം.
ശരി sir, thank you sir, thank you.
ഞാനതൊന്ന് വായിച്ചിട്ട് എന്തായാലും അറിയിക്കാം.
ആ,
ഓക്കെ, ശരി.
ആ, ഓക്കെ.
ഒരു സെൽഫി എടുക്കട്ടെ? Thank you,
okay, ശരി. okay.
thank you.
എന്താണോ ഇത്?
സോറി സർ, ഒന്നും വിചാരിക്കരുത്. നടക്ക്.
പുല്ല്.
ഇതെപ്പോ തീരും ഇത്?
ഒരു ചെറിയ മീറ്റിംഗ് ആടാ, പെട്ടെന്ന് കഴിയും.
പിന്നെന്തിനാടാ എന്നെയും വിളിച്ചോണ്ടോന്ന്?
നീ അവിടെ വെറുതെ ഇരിപ്പല്ലേ, ഇവിടെ ആകുമ്പോൾ കുറച്ച് മനുഷ്യന്മാരെയും കാണാം, പറ്റിയ കുറച്ച് പെമ്പിള്ളേരെയും കാണാം.
അതെ അതെ.
ആടാ. അയ്യോ, ഞാൻ വണ്ടിയുടെ താക്കോലെടുത്തില്ല, നീ ഇരിക്ക്.
ഏയ് എന്താ?
DAG
അയ്യോ
വാടോ,
ദൈവമേ.
ഇരിക്ക്. ആ, ഇതിവിടെ ഇരുന്നോട്ടെ.
Sorry sorry.
സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എന്നാ പിന്നെ അകത്തേക്ക് കയറിയല്ലോ.
നിക്ക് നിക്ക്, ഇപ്പൊ പോണ്ട. നിതിൻ സിനിമ ചെയ്യാന്ന് പറഞ്ഞ് കഴിയുമ്പോ വേണം നമുക്ക് മാസ് എൻട്രി കൊടുക്കാൻ.
ആ, മരണമാസ എൻട്രി.
ഓക്കെ?
അതുകൊണ്ട് തന്നോട് ചോദിക്കാതെ ഈ സ്ക്രിപ്റ്റ് വായിച്ച ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഷേ, ഞാൻ അവരിങ്ങനൊന്നും ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല, അതാണ്.
എടോ, ഞാൻ ഫുള്ള് വായിച്ചു.
ആ
ഇതിൽ നല്ലൊരു സിനിമയുണ്ട്.
Thanks.
വേറൊരു ലവ് സ്റ്റോറി മാത്രമല്ലെന്ന് എനിക്ക് തോന്നി.
ആ
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ്, ഇതൊരു ന്യൂ ഫേസിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
ആ
അതങ്ങനെ തന്നെ ദീപു ചെയ്യണം. എടോ, ഞാനെന്തെങ്കിലും പറഞ്ഞ് തടിയൂരാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. എടോ, ഓരോ സിനിമയ്ക്കും അത് ഡിമാൻഡ് ചെയ്യുന്ന കാസ്റ്റിംഗ് ഉണ്ട്. ഇതൊരു ഫ്രഷ് കാസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിലേ മൊത്തം പടം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, നല്ല കൺവിൻസിങ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എനിക്ക് പറ്റുന്ന നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താൻ ധൈര്യമായിട്ട് പോരെ, ഞാൻ കേൾക്കാം. എനിക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഡേറ്റും തരാം. എന്തുപറ്റി?
അല്ല, ഞാൻ പെട്ടെന്നെല്ലാം ശരിയാൻ പോകണമെന്ന് വിചാരിച്ചു. ഇനിയും ടൈം എടുക്കുമല്ലേ? അല്ല ഓക്കെ.
എടോ, നമ്മളിപ്പോൾ ഒരാൾക്ക് നല്ലത് സംഭവിക്കുമ്പോൾ അയാളുടെ ബെസ്റ്റ് ടൈമാണെന്ന് പറയില്ലേ? എന്നാൽ അങ്ങനെ ഒന്നുമില്ല, എല്ലാം ബെസ്റ്റ് ടൈമാണ്. ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഈ ഒരു പ്രായത്തിൽ ജോലി തന്നെയാണ് പ്രധാനം. പക്ഷെ അതുപോലെ തന്നെയാണ് പ്രായവും. ഈ പ്രായവും സമയമൊന്നും ഇനി തിരിച്ചിട്ടില്ല. താനെന്തായാലും സിനിമ ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്. പക്ഷെ അതിനിടയിൽ ലൈഫ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് മിസ് ചെയ്യരുത്. എന്താ ചിരിക്കണേ?
അല്ല, ഇതിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല തത്വം പറഞ്ഞേനെന്ന് ആലോചിച്ചിട്ട് ചിരിച്ചാ.
ശരിയാണ്, ഞാൻ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്.
അതാണ്.
പക്ഷെ ഞാനൊരു റോബോട്ടിനെ പോലെ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കണല്ലോ. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും നമുക്ക് പഴയതുപോലെ ഇരിക്കാൻ പറ്റില്ല. അടുത്ത വർക്കായില്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ള പേടി എനിക്കുണ്ട്. ഈ ഓട്ടം ഇനി ലൈഫ് ഫുള്ള് ഓടേണ്ടി വരും. പക്ഷേ ഈ ഓട്ടം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ലൈഫ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിലാണ് തന്നോടൊക്കെ എനിക്ക് ഭയങ്കര അസൂയ. എടോ, ഇത്രയും തിരക്കുള്ള എന്നെ താൻ വരാൻ വേണ്ടി അരമണിക്കൂർ വെയിറ്റ് ചെയ്യിപ്പിച്ച ടീംസാണ് തൻ്റെ ഫ്രണ്ട്സ്. എടോ, ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത് തൻ്റെ ലൈഫ് നല്ലതാണോ അല്ലെന്ന് മനസ്സിലാക്കാനായിട്ട്?
അല്ല, അപ്പം അവി
എടോ, ഒരു രക്ഷയില്ലാത്ത ടീംസാണ് തൻ്റെ ഫ്രണ്ട്സ്. തനിക്ക് വേണ്ടി എന്തും ചെയ്യും, നല്ല സപ്പോർട്ടായിരിക്കും. എനിക്ക് വരെ അത് ഉറപ്പായി. എടോ, സിനിമയൊക്കെ വരും, അപ്പോൾ താൻ ചെയ്യും, ടെൻഷനൊന്നും വേണ്ട. പക്ഷെ ആഗ്രഹം അതെപ്പോഴും വേണം, അതാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് പിടിച്ചോളൂ, നന്നായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കട്ടെ. Okay, all the best.
Okay, thanks.
ഞാൻ ഇറങ്ങിക്കോട്ടെ. ശരി.